സോ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. യാ ഇന്ന് നമ്മൾ വെച്ചെങ്കിൽ നമ്മളെ ഈ ബാക്കിലത്തെ മെയിൻ ഹൗസ്, യാ ഈ ഹൗസ് നമ്മളൊന്ന് പുതുക്കി പണിയാൻ പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം തന്നെ ഞാൻ ഈ വീട് ഫുള്ളൊന്ന് പൊളിക്കട്ടെ. ഓക്കെ, അപ്പോൾ ചെറുതായിട്ട് സ്പീഡിലിട്ടിട്ട് ഞാനത് ഫുള്ള് പൊളിക്കണ ഇട്ടുതരാം. ഓക്കെ, അപ്പോൾ ഈ ആക്സ് ആയിട്ട് ഇത് കെട്ടാൻ അതിൻ്റെ ആക്സ് ഇപ്പോൾ പൊട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ പുതിയൊരു ഡയമണ്ടിൻ്റെ ആക്സ് ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഡയമണ്ടിൻ്റെ ഒരു ആക്സ് ഉണ്ടാക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി വീട് പൊളിക്കണ പണിക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പൊളിക്കണൊക്കെ കണ്ടോളി. ഓക്കെ, അപ്പോൾ നമ്മൾ മുകളിലത്തെ എല്ലാ ലെയറും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടിയത്തും കൂടി പൊളിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഈ ലെയറും കഴിഞ്ഞ് ഇനി ഇത് ഫുള്ള് കഴിഞ്ഞിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. റെക്കോർഡിങ്ങും പൊട്ടിക്കലും ഒക്കെ കൂടിയിട്ട് ഇച്ചിരി മെനക്കെടാവും. അതുകൊണ്ട് ഞാനിതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഫൈനലി ഞാൻ അതെങ്ങനെ ഇട്ടുണ്ട് ഇവിടെ. ഓക്കെ, അപ്പം ഇനി നമുക്ക് വെച്ചെങ്കിൽ ഇവിടെ ബിൽഡ് വന്നിട്ട് ഈ ചെസ്റ്റ് പിന്നെ ഇവിടുത്തെ നമുക്ക് ഉള്ളിലേക്ക് ഇടാം. ഓക്കെ, അപ്പോൾ വീടുണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അല്ല, അതിനിനി കുറേ ഓക്ക് വുഡ് വേണം. ഓക്കെ, അപ്പോൾ അത് കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിന്ന് കുറച്ച് ഓക്ക് വുഡ് കളക്ട് ചെയ്യാം.
ഓക്കെ, അപ്പോൾ അത് ഔട്ട്ലൈൻ എങ്ങനെയാണ് വരിക ഞാൻ ഇവിടെ വെക്കണ്ടേ ഞാൻ കാണിച്ചു തരാം. അതിന് കുറേ ലീഫ് വേണം ഗൈസ്, ഡെക്കറേഷൻക്ക് ലീഫ് കുറേ വേണം. ഓക്കിൻ്റെ ലീഫ് അവിടെ പോയിട്ട് അതാക്കണം, അത് പോയിട്ട് കൊടുത്തൻ്റെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഷെയർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് ഷെയർ ചെയ്തെടുക്കാം അവിടുത്തെ. ഓക്കെ, അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്തിട്ട് ഞാൻ അവിടുത്തെ ഡെക്കറേഷൻ പരിപാടി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഡെക്കറേഷൻ പറഞ്ഞാൽ അതാ ഇങ്ങനെയാണ്, ഇങ്ങനെ തന്നെ എല്ലാ സൈഡും. പിന്നെ വെച്ചെങ്കിൽ അതാ ഇങ്ങനെ വരണ ഈ രണ്ട് സൈഡും ഇങ്ങനെയാണ്. ഞാൻ ക്രിയേറ്റീവ് ഉണ്ടാക്കിയപ്പോൾ എൻ്റെ ഓർമ്മ ഇങ്ങനെയാണെന്നാണ്. ഓക്കെ, ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതാ ഇത് സെറ്റായി. ഇനി ഇതുപോലെ തന്നെ ഇതാ ഇതുപോലെ എല്ലാ സൈഡിലും ഞാനാക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ അതാ ഇവിടെ ആയിട്ട് ഇങ്ങനെ മൂന്ന് ലീഫും വരും. അത് ഞാൻ മറ്റേ ഫാൻസി ഗ്രാഫിക്സ് ഇപ്പം സിമ്പിളിൽ കിട്ടൊക്കെയാണ്. ഓക്കെ, ബിൽഡൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫാൻസി ഇടും. പിന്നെ അത് നമ്മളിവിടെ സ്റ്റെയർ വെക്കണം. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ തന്നെ സ്റ്റെയർ ഞാനത് അവിടെ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ മേലെ ഫുള്ള് ഞാൻ ഓക്ക് വെക്കാൻ പോകാം ഗൈസ്, ഓക്കിൻ്റെ പ്ലാങ്ക്സ്. ഓക്കെ, വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ ഇത്രക്ക് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അവിടെ ഗ്ലാസ് വെക്കണം. ഓക്കെ, ഗ്ലാസ് ഇത് ഉണ്ടായിരുന്നിപ്പോൾ നമ്മൾ വീടിൻ്റെ പൊളിച്ചതൊക്കെ. ഓക്കെ, മുപ്പത്തേഴെണ്ണം ഇനിയില്ല, മുപ്പത്തേഴെണ്ണം തന്നെ ഉള്ളൂ എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം ഞാനിത് അവിടെ ഒക്കെ വെക്കട്ടെ. ഓക്കെ, അപ്പം നമ്മൾ ഈ വീടിൻ്റെ ഈ അടിഭാഗം സ്റ്റോൺ ബ്രിക്ക് വെക്കാൻ പോവാണ്. ഓക്കെ, അപ്പം ഞാനിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം അത് ഞാനൊന്ന് ഫുള്ള് വെക്കട്ടെ. ഓക്കെ, അപ്പം അടിയത്തെ എല്ലാ പണിയും കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പം ഞാൻ അവിടെ കുറച്ച് ഡെക്കറേഷൻസിൻ്റെ പണിയൊക്കെ ഞാൻ ഓഫ് ക്യാം ചെയ്തുകൊണ്ട്. ഓക്കെ, അപ്പം ഞാൻ നമുക്ക് ടോപ്പിക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ടോപ്പിലത്തെ ബിൽഡ് ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടേക്ക് വന്നുള്ള ഇച്ചിരി പ്രശ്നമാവും. ഓക്കെ, അപ്പം നമുക്കിത് ഒന്ന് വെട്ടിക്കളയാം.
ഓക്കെ, അപ്പോൾ അത് ഔട്ട്ലൈൻ എങ്ങനെ വരാം, അവിടെ ഒരു ഡോർ വരും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ അതാ ഇങ്ങോട്ട് ഇവിടെ ഒരു ബാൽക്കണി. ഓക്കെ, അപ്പോൾ അതങ്ങനെയാണ്. ഇവിടെ നമ്മളെ ബെഡ് ഇടുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതൊക്കെ ഒന്ന് ഫുള്ള് സൈഡിൽ ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെ വെക്കണ്ടേന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതാ ഇവിടെ വെച്ചെങ്കിൽ നമ്മൾ നേരത്തെ വീടുണ്ടാക്കിയ പോലെ തന്നെ നമ്മളെന്നാൽ ഇവിടെ വുഡായിട്ടാണ്, നേരത്തെ നമ്മളടിയിൽ സ്റ്റോണായിട്ടാണ് ആക്കിയത്. ഓക്കെ, അപ്പോൾ അത്രക്ക് മാറ്റമുള്ളൂ. ഓക്കെ, അപ്പം ഇനി ഇതുപോലെ തന്നെ ഞാൻ എല്ലാ സൈഡും വെച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളെ ബേസിൻ്റെ ഒരു മുക്കാൽ ഭാഗം ബിൽഡ് കഴിഞ്ഞ് ഇനി മേലെ നമുക്ക് ഇത് സെറ്റാക്കണം റൂഫ്. ഓക്കെ, അപ്പം അതിനായിട്ട് അയ്യോ ഓക്കെ കുറച്ച് വുഡിൻ്റെ ആവശ്യമുണ്ട്. ഒരു മിനിറ്റ്, ഞാൻ ആദ്യം എൻ്റെ സ്റ്റോറേജ് ഒന്ന് ക്ലീൻ ആക്കട്ടെ, എൻ്റെ ഇൻവെൻട്രി. ഓക്കെ, അപ്പം നമ്മളെ ബിൽഡിങ്ങിൻ്റെ പണി കഴിഞ്ഞുണ്ട്. ഇനി അവിടെ കുറച്ച് ലീഫ് വെക്കണം. എന്നിട്ട് പിന്നെ ഉള്ളിലത്തെ ഡെക്കറേഷൻസ് അതൊക്കെ ഞാൻ ഓഫ് ക്യാമിൽ നോക്കിക്കൊണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചു അതിൻ്റെ പി ആണ്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ ഷോപ്പ് ഉണ്ടാക്കണമൊക്കെ അടുത്ത വീഡിയോയിലാവും. ഓക്കെ, ഞാൻ അതിൻ്റെ ഒരു ഇത് കണ്ടെത്തിയിട്ടുണ്ട്, വേണമെങ്കിൽ അതിൻ്റെ ഫോട്ടോ ഞാൻ പറ്റുമെങ്കിൽ സ്ക്രീനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.